മലയാള സിനിമയിലെ മുൻനിര നടിമാരിൽ പ്രധാനിയാണ് Honey Rose. സിനിമകളിൽ സജീവമായി അഭിനയിച്ചിരുന്ന താരം ഇപ്പോൾ സോഷ്യൽ മീഡിയ സ്റ്റാറാണ്. സിനിമകളെക്കാളും കൂടുതൽ ഹണി റോസിന്റെ ഉദ്ഘാടനങ്ങളാണ് ഇപ്പോൾ ഏറ്റവും തരംഗമാകുന്നത്. കേരളത്തിൽ എല്ലായിടത്തും ഇത്തരം പരിപാടികൾക്ക് വേണ്ടി Honey Rose എത്തിക്കൊണ്ടിരിക്കുകയാണ്. തന്നെ കാണാനെത്തുന്ന ആരാധകർക്ക് മുന്നിൽ ഡാൻസ് കളിക്കാനും അവരുടെ കൂടെ ഫോട്ടോ എടുക്കാനുമൊക്കെ നിന്നു കൊടുത്തിട്ടാണ് Honey Rose മടങ്ങി വരാറുള്ളത്. മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടിയുടെ ചിത്രങ്ങളും വീഡിയോസുമെല്ലാം പ്രചരിക്കുന്നതും പതിവാണ്. ഏറ്റവും പുതുതായി ഒരു ജുവല്ലറിയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനെത്തിയ ഹണിയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രത്തിൽ അതീവ സുന്ദരിയായിട്ടാണ് Honey Rose എത്തിയത്. ഇതോടെ നടിയുടെ ശരീരപ്രകൃതിയും വസ്ത്രധാരണവും ചോദ്യം ചെയ്തു വിമർശിച്ചുമുള്ള കമന്റുകളാണ് വരുന്നത്. കുറച്ചു കാലങ്ങളായിട്ട് എന്ത് ഫോട്ടോ പുറത്തുവിട്ടാലും ഹണി റോസിനെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരാണ് ഏറെയും. ഇത്തവണയും സമാനമായിട്ടുള്ള പ്രതികരണമാണെങ്കിലും ഹണിയെ യക്ഷിയായിട്ടാണ് ചിലർ ഉപമിച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച പോസ്റ്റിന് താഴെയാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നിരിക്കുന്നത്. ചുവന്ന പട്ടുടുത്ത യക്ഷിയെ പോലെയുണ്ടെന്നാണ് കൂടുതൽ പേരും നടിയെ വിശേഷിപ്പിക്കുന്നത്. ഇത്രയും കാലം കണ്ടിട്ടും ഇങ്ങനൊരു ലുക്കിൽ വരുമ്പോൾ പേടി തോന്നുന്നുവെന്നാണ് കൂടുതൽ പേരും പറയുന്നത്. അതേസമയം മലയാളികൾ മാത്രമല്ല അന്യഭാഷക്കാരും ഹണി റോസിന്റെ പോസ്റ്റുകൾക്ക് താഴെ കമന്റുകളുമായി എത്താറുണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. ചിലർ അസഭ്യവും അശ്ലീലവും ഒക്കെ കൂടിച്ചേർത്തുള്ള ശരീര വർണ്ണനകളൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന നിലപാടിലാണ് Honey Rose. കഴിഞ്ഞ ദിവസം തനിക്കെതിരെ വരുന്ന ബോഡി ഷേമിങ്ങിനെതിരെ ശക്തമായി പ്രതികരിച്ച് Honey Rose രംഗത്ത് വന്നിരുന്നു. മാതൃഭൂമിയുടെ കാ സാഹിത്യോത്സവത്തിൽ സംസാരിക്കുകയായിരുന്നു Honey Rose. തന്റെ ശരീരത്തിൽ തനിക്ക് അഭിമാനമുണ്ടെന്നാണ് Honey Rose പറയുന്നത്. ഒരാളുടെ ശരീരത്തെക്കുറിച്ച് മോശമായി സംസാരിക്കുക, ബോഡി ഷേമിംഗ് ചെയ്യുക എന്നത് പറഞ്ഞാൽ ഏറ്റവും മോശമായ കാര്യമാണെന്നാണ് Honey Rose പറയുന്നത്. എന്നാൽ അത് തന്റെ കാര്യം മാത്രമല്ല എന്നും താരം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വളരെ സ്വാഭാവികമായ ഒരു കാര്യമായിട്ടാണ് പലരും ബോഡി ഷേമിങ്ങിനെ കാണുന്നത്. നിറത്തിന്റെ പേരിലും ശരീര അവയവങ്ങളുടെ പേരിലും മുഖത്തിന്റെ ഷേപ്പിന്റെ പേരിലും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പോലും ബോഡി ഷേമിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് Honey Rose ചൂണ്ടിക്കാണിക്കുന്നത്. ആരെക്കുറിച്ചും ആർക്കും എന്തും പറയാമെന്ന രീതിയാണെന്നും അതിനെ നോർമലൈസ് ചെയ്തിരിക്കുകയാണെന്നും Honey Rose പറയുന്നുണ്ട്. അതേസമയം തന്റെ ശരീരത്തിൽ താൻ അഭിമാനിക്കുന്നു എന്നാണ് Honey Rose വ്യക്തമാക്കുന്നത്. എനിക്കുള്ളതെല്ലാം അതെന്റേത് തന്നെയാണ്, മറ്റൊരാൾ അതിനെക്കുറിച്ച് കമന്റ് ചെയ്യുന്നതിൽ താൻ ഒരുപാട് വിഷമിക്കേണ്ട കാര്യമില്ല എന്നും താരം കൂട്ടിച്ചേർക്കുന്നു. ഇത്തരത്തിലൊരു പബ്ലിക് ഇമേജ് വെച്ചിട്ടാണ് തനിക്ക് സിനിമ വരാത്തത് എന്ന് പറയുന്നതിൽ താൻ വിശ്വസിക്കുന്നില്ല എന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. പത്ത് പതിനെട്ട് വർഷങ്ങളായി ഇൻഡസ്ട്രിയിൽ വന്നിട്ട് വലിയൊരു പോരാട്ടം നടത്തിയിട്ടാണ് താൻ സിനിമയിലേക്ക് വരുന്നത് തന്നെ. ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നും Honey Rose പറഞ്ഞിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും യാതൊരു കുഴപ്പവുമില്ലെന്നാണ് നടി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, തന്റെ ശരീരത്തിൽ ദൈവം തന്നതല്ലാതെ വേറൊന്നുമില്ലെന്നും താരം പറഞ്ഞിരുന്നു. പുതിയ വിമർശനങ്ങളൊന്നും ശ്രദ്ധിക്കാനോ അതിന് മറുപടി നൽകാനോ നടി പോകാറില്ലെന്നുള്ളതാണ് വസ്തുത.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.